ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതെൻ്റെ കല്യാണത്തിൻ്റെ 2 ദിവസം മുന്നേയുള്ള വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. അപ്പം അമ്മ ദക്ഷക്കുട്ടിക്ക് ഓരോ കഥകളൊക്കെ പറഞ്ഞ് ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ എല്ലാവരും നല്ല തിരക്കിലാണ്. വീണേച്ചി ഇതാ ഏട്ടന് വേണ്ടിയിട്ട് എനിക്കൊന്ന് എന്തോ മോരോ എന്തോ അടിക്കുകയാണ്, മറ്റേ കറിവേപ്പിലയും മുളകൊക്കെ ഇട്ടിട്ട്.
ഞക്കടി.
ഇപ്പോൾ ഇതാ അമ്മമ്മയ്ക്ക് അന്നേ ദിവസത്തേക്കുള്ള കപ്പയൊക്കെ ഉണ്ടാക്കാൻ നോക്കുകയാണ്. കപ്പയൊക്കെ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇത് പച്ചടീൻ്റെ അത് വേവിക്കുകയാണ്.
ഓക്കേ.
പിന്നെ പച്ചക്കറികളൊക്കെ ബാക്കിൽ മുറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നാളത്തേക്കുള്ള സാമ്പാറിനേക്കുള്ള പച്ചക്കറികളൊക്കെയാണിത്. പിന്നെ ഞാനിതാ ചുമ്മാ ജസ്റ്റ് വീട്ടിൻ്റെ ചുറ്റും ഫുൾ ഒന്ന് വീഡിയോ എടുത്ത് ഓടിച്ച് വിടുന്നുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് ഞങ്ങൾ എൻ്റെ പെട്ടി പാക്കിംഗ് പരിപാടിയിലോട്ടേക്കാണ് കടക്കുന്നത്. എൻ്റെ പെട്ടി പാക്ക് ചെയ്യുന്നത് വേറെ ആരുമല്ല, വീണാലക്ഷ്മിയാണ് എൻ്റെ പെട്ടി പാക്ക് ചെയ്യുന്നത്.
ലക്ഷ്മി എന്റെ പെട്ടി പാക്കിംഗ് പരിപാടിയിലാണുള്ളത്.
അപ്പം ഞാൻ കുറച്ചൊക്കെ വോയിസ് ഓവറാണ് കൊടുക്കുന്നത്.
ഇല്ല.
Daksha V Sharath on the stage.
Okay, ഇതൊക്കെ എന്താണ് ഐറ്റം?
ഇത് ഞങ്ങളുടെ ഇതിവിടെ പ്രിൻ്റ് എടുത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട് ഏട്ടൻ.
എടാ, ഇതല്ല എന്നാ ഐറ്റം?
ഓ
ഇതിന്റെ യൂസേജ് പറ.
ആ ഒന്നുമില്ല.
ഇത് വേണ്ട, ഇത് നമുക്ക് വേണ്ട.
അപ്പം ഞാൻ കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഒന്നുമില്ല,
എന്തൊക്കെയോ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട് ഗായ്സ്. എനിക്ക് പോലും ഇതൊന്നും അറിയത്തില്ല ഗായ്സ്. ഇതെന്തുവാ? ഇത് പ്ലമ്മിൻ്റെ. ഓക്കെ, അപ്പോൾ നമ്മൾ പാക്ക് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. അഞ്ച് വെയിറ്റിംഗ് ആണ്. ആരെങ്കിലും
വാരി തരാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റിംഗ് ആണ് ഗൈസ്. അമ്മ വരുന്നുണ്ട്, അമ്മ ഭയങ്കര തിരക്കാണ്. വാരി തരുമോ? ഇവിടെ ഒരാൾ ഷീറ്റ് മാസ്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ്. എൻ്റെ കയ്യിൽ മെഹന്തി ആയതുകൊണ്ട് എനക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഗായ്സ്, എന്റെ കണ്ണ് കാണാൻ പറ്റുന്നില്ലോ.
വെക്കടാ. നോക്കൂ ഗൈസ്, ഒരാൾ വരുന്നുണ്ട്. പക്ഷേ
അത് മോള് പേടിക്കണ്ട.
സോ അമ്മേന്റെ റിയാക്ഷൻ കാണാം.
ആന്നാ വീണെന്നിട്ടേ.
ദക്ഷ സ്റ്റിൽ ക്രൈ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൾ വീണ്ടും വീണ്ടും കരയുന്നതായിട്ട് നല്ല വിഷമായി.
നോക്കൂ.
അപ്പം ഇത്രയ്ക്കുള്ളൂ ഈ വീഡിയോ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.